സമാധാന ശ്രമങ്ങളുമായി വന്ന അല്ലെങ്കിൽ അതിനുവേണ്ടി ക്ഷണിച്ച് വരുത്തപ്പെട്ട നേതാക്കൾക്ക് നേരെ, ഹമാസിന്റെ ആളുകൾക്ക് നേരെ ഒരു ഏകപക്ഷീയമായ കടന്നാക്രമണം, ചതി എന്നൊക്കെ പറയാവുന്ന ചതി, നെറികേട്, വിശ്വാസവഞ്ചന, അങ്ങനെ പല പല രീതിയിലും അതിനെ വ്യാഖ്യാനിക്കും. അങ്ങനെ ഒരു നീക്കം ഇസ്രായേൽ നടത്തുകയാണ്. ആ നീക്കത്തിൽ ഖത്തറിലെ ഒരു സൈനികൻ കൊല്ലപ്പെടുകയാണ്. അപ്പോൾ നെതന്യാഹു പറയുകയാണ്, ഇത് ഞങ്ങളുടെ നീതിയാണ്, അതായത് ലോകത്തെവിടെ ഞങ്ങളുടെ ശത്രുക്കളുണ്ടെങ്കിലും ഞങ്ങൾ ആക്രമിക്കും, ഞങ്ങൾ അവരെ കൊലപ്പെടുത്തും, ഞങ്ങൾക്ക് ഭീഷണിയില്ലാതെ നിലനിൽക്കാൻ വേണ്ടിയിട്ടാണ് ഇത് ചെയ്യുന്നതെന്നാണ് പറയുന്നത്. ഇത് എല്ലാ അറബ് രാജ്യങ്ങൾക്കുമുള്ള ഭീഷണിയാണ്. നാളെ സൗദിയിൽ ഹമാസിന്റെ ഒരു നേതാവുണ്ടെന്ന് പറഞ്ഞ് അങ്ങോട്ട് ഇസ്രായേൽ ഇറങ്ങി പുറപ്പെട്ടാൽ എന്തായിരിക്കും അവസ്ഥ? കുവൈറ്റിലും ഈ UAE-യിലും ഗൾഫിലുമൊക്കെ ഈ വിധത്തിൽ ഇസ്രായേൽ കടന്നു കയറാൻ തീരുമാനിക്കുക, അല്ലെങ്കിൽ ഇസ്രായേലിന് തോന്നലുണ്ടാവുകയാണ്. കാരണം നെതന്യാഹുവിനെ സംബന്ധിച്ച് യുദ്ധം നീട്ടിക്കൊണ്ടു പോവുക എന്നുള്ളത് അദ്ദേഹത്തിന്റെ വ്യക്തിപരമായിട്ടുള്ള ആവശ്യമാണ്. കാരണം പ്രോസിക്യൂഷൻ നടപടികൾ ആരംഭിച്ച് അഴിമതി കുറ്റത്തിൽ നെതന്യാഹുവിനെതിരെ കൃത്യമായ നടപടി ഉണ്ടാകുമെന്ന് വിലയിരുത്തപ്പെടുന്ന അതേ സമയത്താണ് ഈ വിധത്തിലുള്ള ഒരു അറ്റാക്ക് നെതന്യാഹു ആരംഭിക്കുന്നത്, അല്ലെങ്കിൽ ഇസ്രായേൽ ആരംഭിക്കുന്നത്.